നമ്മുടെ റേഷൻ കാർഡ്, അതിൽ റേഷൻ കാർഡിൽ പേരുള്ള ഓരോ അംഗങ്ങളും അത് മസ്റ്ററിങ് ചെയ്തിരിക്കണം, അതായത് ഈ KYC update ചെയ്തിരിക്കണം എന്നുണ്ട്. നമ്മുടെ റേഷൻ കാർഡിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും ഈ ഒരു KYC updation ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്? അതിനുവേണ്ടി ഞാനൊരു വെബ്സൈറ്റ് ഈ വീഡിയോയിൽ കാണിക്കാം. ആ വെബ്സൈറ്റിനകത്ത് നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാർഡിലുള്ള അംഗങ്ങൾ ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു KYC update ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ആ ഒരു ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തും നൽകിയിട്ടുണ്ടാവും.
ഞാൻ നൽകിയിരിക്കുന്ന ലിങ്ക് ഓപ്പണാക്കി അവിടെ റേഷൻ കാർഡ് നമ്പർ കൊടുത്ത് സബ്മിറ്റ് നൽകുക. തൊട്ടടുത്ത പേജിൽ നമ്മുടെ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ഡീറ്റെയിൽസ് കാണുവാൻ സാധിക്കും. അവരുടെ പേരും വയസ്സും ബാക്കി ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും. അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഈ KYC എന്ന ബോക്സിൽ ഓരോ അംഗങ്ങളും KYC ചെയ്തിട്ടുണ്ടെങ്കിൽ ഡൺ എന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവിടെ നോ എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് അംഗങ്ങളുടെയും ഇത് ഈ KYC അഥവാ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഡൺ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡും ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരംഗം അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ഡൺ എന്ന് ഉണ്ടായിരിക്കുകയില്ല.
ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളാണ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. കൂടുതൽ ഇത്തരം വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.